ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. ഞാൻ നേ കുറേ സമയം വൈകിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ടൈമില്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തതിനുള്ളൊരു ഫലം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കുറച്ചാളെങ്കിലും കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ നമ്മളെല്ലാ വീഡിയോസും ഏറ്റെടുക്കണം. കാണുന്നവരൊക്കെ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ ലൈക്ക് അടിക്കുമ്പോഴാണ് നമ്മളെ വീഡിയോ വേറെ ലെവലിലേക്ക് എത്തുക. ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് അടിച്ചിട്ട് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു തുടങ്ങുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ കലത്തപ്പം നെയ്യപ്പം കുയ്യപ്പം അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു രണ്ടരക്ക് എണീറ്റിട്ട് നേരത്തെ തുടങ്ങുന്നത് കുറച്ചധികം പാലപ്പവും നൂൽപുട്ടൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് അതാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഞാൻ വേറെല്ലാ കടികളും അണ്ട് ലീവാക്കിട്ടോ. അപ്പോൾ ഇത് രണ്ടും പാടെ നമുക്ക് കഴിയൂല കേട്ടോ ആ ടൈമിൽ കൊടുക്കാൻ. അപ്പോൾ പിന്നെ വൈകുന്നേരം കുറച്ച് കടി കൊടുക്കാനുണ്ടേനി, അത് പിന്നെ നമ്മൾ സെറ്റാക്കി കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ കേക്കും ഒക്കെ ഉണ്ടേനി. അപ്പോൾ പാലപ്പാണ് നമ്മൾ ചുട്ടും കൊണ്ടിരിക്കണത്. മൂന്ന് ചട്ടിയിലോണ്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടേനും ഒരാൾ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ അടുത്തൊരു വീഡിയോയിൽ അത് ചെയ്യണതാണ്. ഇതിൽ നമ്മളൊരു റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. നൂൽപുട്ടിൻ്റെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ടേനും. പിന്നെ നമ്മളിട്ട റെസിപ്പി തന്നെ ഇപ്പം ഇന്നിട്ട റെസിപ്പി തന്നെ പിറ്റേ നാളെ പിന്നെയും ചോദിക്കണുണ്ട് കേട്ടോ. അതിനി നമ്മളെ കളിയാക്കി ചോദിക്കുകയാണോ അതോ അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണോ നമുക്ക് മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ എന്നും കാണുന്നവർക്ക് തന്നെ ചെയ്യുമ്പോൾ ഒരു മടുപ്പല്ലേ ചെയ്ത റെസിപ്പി തന്നെ ആകുമ്പോൾ. അതാണ് വീഡിയോ ഒന്നിങ്ങനെ ഓടിച്ചിട്ട് വിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാലപ്പൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് ആകണത് ഇങ്ങനെ മാറ്റിയിട്ട് ആയത് ആയത് ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചട്ടി. അപ്പോൾ നമുക്ക് മൂന്ന് ഗ്യാസുമ്മ മൂന്ന് അടുപ്പുണ്ടായതുകൊണ്ട് മൂന്ന് ചട്ടിയാണ് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിച്ചട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ പാലപ്പം പിന്നെ ചുട്ടെടുക്കുന്നത് നമ്മളെ പൊടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏത് പൊടി വെച്ചിട്ടാണ് ചോദിക്കലുണ്ട്. നമ്മൾ പച്ചരിപ്പൊടിൻ്റെ പാക്കറ്റാണ് കേട്ടോ വാങ്ങൽ. അഞ്ച് കിലോൻ്റെ ഓരോ പാക്കാണ് വാങ്ങൽ. അപ്പോൾ പിന്നെ പച്ചരിപ്പൊടി തന്നെയാണ്. ഏത് പൊടിയാണെന്ന് പിന്നെയും എത്ര പറഞ്ഞാലും അറിയാത്ത ആളുകൾ ചോദിക്കലുണ്ട്. അപ്പോൾ പച്ചരിപ്പൊടിയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് ചുടുന്നത്. പിന്നെ ഞാൻ അരി വെള്ളത്തിലിട്ടുകാണ്ടും ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ അധികം ചെയ്യൽ പൊടിയിലാണ് കേട്ടോ. അപ്പോൾ ചുട്ടത് ഞാനിങ്ങനെ ഒരു തട്ടിൽ ചൂടാറാൻ വെക്കുന്നുണ്ട്. പിന്നെ മൊത്തത്തിലൊന്നും എടുത്തിട്ടില്ല, അതാ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒക്കെ അടുക്കി വെച്ചിക്കണ്. ഇനി ഇത് നമ്മൾ ബോക്സിലാക്കിയിട്ട് പിന്നെ അവിടെ ഭദ്രാക്കി വെക്കണം കേട്ടോ, കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നൂൽപുട്ടും കൂടിയും ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരുമിച്ച് കൊടുത്ത് വിടാനാണ് ഇപ്പോൾ തൽക്കാലം ഞാനതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നൂൽപുട്ടിൻ്റെ റെസിപ്പി ഞാനൊന്ന് കാണിച്ചു തരാം. റെസിപ്പി മാത്രമല്ല, സിമ്പിളാണ്. അപ്പോൾ ഞാൻ പൊടി ഗ്ലാസ്സിൽ അളന്നെടുക്കൊന്നുമല്ല കേട്ടോ, ഞാൻ അതിനെടുക്കാനൊരു ഗ്ലാസ് എടുത്തു എന്ന് മാത്രം, പ്രത്യേകിച്ച് അളവും കാര്യമൊന്നുമില്ല. ഞാൻ കുറച്ച് പൊടി ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് എണ്ണം തികഞ്ഞിട്ടില്ലെങ്കിൽ അടുത്തത് വീണ്ടും ഒരുമിച്ച് ഒന്നായിട്ട് വാട്ടിയാൽ ചിലപ്പോൾ ചൂട് പോയാൽ പീച്ചാനൊരു ഗതികേടേക്കാരം കരുതിയിട്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ ഒരു അളവ് നിങ്ങൾ കണ്ടില്ലേ, വെള്ളം തിളച്ച് മറിഞ്ഞിട്ടില്ല. ആ ഒരു ബബിൾസ് ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ നല്ലോണം ചൂടായിട്ട് ബബിൾസ് തിളക്കാനുള്ള ബബിൾ ഇങ്ങനെ വന്നപ്പോൾ ഓഫാക്കിയിട്ട് അതിക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പാകത്തിനെല്ലാം ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ പൊടിക്ക് ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് പൊടി എല്ലായിടത്തും നനയുണ്ടോ നോക്കുക. കുറവാണ് നനഞ്ഞിട്ടില്ല തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ കാര്യം ചെയ്യുക. അറിയാത്ത ആൾക്കാരെ കാര്യം നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ അല്ലേ, നമുക്കെല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, അറിയണ പോലെയൊക്കെ ഉണ്ട് ചെയ്യുകയാണ്. അപ്പോൾ അതാ ഞാനിത് മിക്സാക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ഒന്ന് കുഴച്ചിടുക. ആ ചൂടോട് കൂടി തന്നെ ഞാൻ കുഴച്ചെടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ചൂടാറിയിട്ടൊക്കെ കുഴക്കുമ്പോൾ ഇനി വെള്ളം കൂടുതലാണോ വെള്ളം കുറവാണോ എന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ പൊടിയിട്ട് കൊടുത്താൽ നമ്മളെ നൂൽപുട്ട് ഭയങ്കര ഹാർഡായിട്ട് മുറിഞ്ഞ് മുറിഞ്ഞൊക്കെ ആവും കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാവണം. അപ്പോൾ ചൂടോട് കൂടി തന്നെ നന്നായിട്ട് ഉരുട്ടിയൊക്കെ നോക്കുകയാണ്, വെള്ളം ഏറുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ. എന്നിട്ട് ഞാൻ ആ പാത്രത്തിൽ തന്നെ ഇട്ട് കൈ വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ കുഴച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ കൈ പൊള്ളൊക്കെ ചെയ്യും, എന്നാലും ഞാൻ ആ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കലുണ്ട്. അപ്പോൾ നമ്മളെ നൂൽപുട്ട് ചൂടാനില്ല, നമ്മളെ പ്ലേറ്റിലൊക്കെ നമ്മൾ എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മളെ നൂൽപുട്ട് അതിൽ ചാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കുറച്ച് അതിൽ നിന്ന് എടുത്തുങ്ങാണ്ട് അതിന് നൂൽപുട്ടിൻ്റെ അച്ചക്ക് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ച് കൊടുക്കുകയാണ്, നമുക്ക് പീച്ചെടുക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പം പിന്നെ ചിലരൊക്കെ പറയും മരത്തിൻ്റെ അച്ചിലാണ് ചൂടാൻ എളുപ്പം. എനിക്കത് കയ്യിലിങ്ങോട്ട് ഒതുങ്ങി കിട്ടൂല കേട്ടോ, എനിക്ക് ഈ തിരിക്കണ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയൽവാസിൻ്റെ അടുത്ത് അതുണ്ട്, നമ്മൾ കൊണ്ടുവന്നാൽ എനിക്കത് കയ്യിലിങ്ങോട്ട് രണ്ട് കൈയിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടാണ്ട് ഒതുങ്ങി കിട്ടൂല. ഞാൻ ഇത് വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്യൽ, ഇങ്ങനത്തെ തിരിക്കണത്. അപ്പോൾ കുറേ ഓർഡർ ഉണ്ടാകുമ്പോൾ നമ്മൾ അയൽവാസിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണമൊക്കെ കൊണ്ടുവന്ന് രണ്ടെണ്ണത്തിലൊപ്പം നിറച്ചാൽ പിന്നെ ഇങ്ങനെ പീച്ചെടുക്കാൻ സുഖമാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യലാണ്. അപ്പം ഇങ്ങനെ നമ്മൾ എല്ലാം ചിറ്റിച്ച് ചിറ്റിച്ചെടുക്കണുണ്ട് നൂൽപുട്ട്. അപ്പോൾ നൂൽപുട്ട് നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ടേനി. അപ്പോൾ ഇതേപോലെ ചിലപ്പോൾ നമ്മൾ എത്ര നന്നാക്കി ചെയ്യാമെന്ന് വിചാരിച്ചാലും ചില ദിവസങ്ങളിൽ ശരിയാവില്ല കേട്ടോ അത്. പിന്നെ അപ്പം നമുക്കൊരു ടെൻഷനേക്കാരം. അപ്പോൾ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കും. നമ്മൾ കൊടുക്കാനുള്ളതാകുമ്പോൾ നമുക്ക് കുറച്ച് ശരിയായിട്ടില്ലെങ്കിലൊരു മനസ്സിക്ക് പിടിച്ചില്ലല്ലോ.
അപ്പോൾ നമ്മളെ ഇത് പിന്നെ വേവിച്ചാനില്ല പാത്രത്തിൽ വെള്ളം വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ്മ തന്നെയാണ്. എന്നിട്ട് അതിന് ഇതും കൂടി ചിറ്റിയിട്ട് നാലെണ്ണമാണ് കേട്ടോ ഒരു ട്രിപ്പിൽ പോവുക. അപ്പോൾ അടുത്ത വേറെയും പ്ലേറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇത് വെന്ത് വരുന്നതിൻ്റെ ആ ടൈം കൊണ്ട് അടുത്ത പ്ലേറ്റിലും ഇങ്ങനെ നമ്മൾ ചിറ്റിച്ച് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അത് എടുക്കുമ്പോൾ അടുത്ത ട്രിപ്പ് വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു കുക്കറിൽ വെച്ചുകൊണ്ട് അടച്ച് വെച്ചിട്ട് അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ വിസിൽ വരും കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ട്രിപ്പും പിന്നെ അപ്പോൾ ഇതിന് ഞാൻ ചിറ്റി വെച്ചിനി അതും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്നും ഇങ്ങനെ പ്ലേറ്റിൽ നിന്ന് തട്ടി കൊടുക്കണം കേട്ടോ. ഒക്കെ നമ്മൾ ചൂടാറിയതിന് ശേഷം ഇങ്ങനെ അട്ടിയായി ഇങ്ങനെ എണ്ണിങ്ങാണ്ട് വെക്കും. അപ്പോൾ ഇതാ നമ്മളെ എന്താ പറയുക അപ്പൊക്കെ ബോക്സിലാക്കി പിന്നെ എണ്ണി കറക്റ്റാക്കി വെച്ചിരിക്കണ്. ഇനി ബട്ടർ പേപ്പർ രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ചിട്ട് ഇനി അതുകൊണ്ട് തന്നെ മൂടി കൊടുത്ത് ഇനി ബോക്സ് ഒന്ന് ഇൻസുലേഷൻ ടേപ്പ് വെച്ചിങ്ങാണ്ട് ഒന്ന് ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നൂൽപുട്ടും അതേപോലെ തന്നെ ഒക്കെ സെറ്റായിട്ടുണ്ട്. അതും വേറൊരു ബോക്സിൽ വെക്കണുണ്ട് കേട്ടോ. വെച്ചിട്ട് ഇതാ ഇതേപോലെ പിന്നെ ബട്ടർ പേപ്പർ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഏഴ് മണിയാകുമ്പോഴത്തേന് കൊടുക്കാനുണ്ടേനെ കടീന് കേട്ടോ. അപ്പോൾ ഏഴ് മണീൻ്റെ മുമ്പ് തന്നെ കടിയൊക്കെ ആറ് മണീൻ്റെ മുമ്പ് തന്നെ ആയിട്ടുണ്ടേനു കേട്ടോ. നേരത്തെ നീച്ചിങ്ങാണ്ട് റെഡിയാക്കിയതുകൊണ്ട് പിന്നെ നമുക്ക് കേക്ക് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പോഞ്ച് ഞാൻ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടേന്. ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ പിന്നെ ഒരു സ്പോഞ്ച് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണേ. അപ്പോൾ അതിക്ക് നമുക്ക് ഫസ്റ്റ് പഞ്ചസാര കാരമൽ ചെയ്തങ്ങാണ്ട് ഒരു കാരമൽ സോസ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പഞ്ചസാര മെൽറ്റ് ചെയ്യണത്. പഞ്ചസാര മെൽറ്റ് ആകുമ്പോൾ ഇതിലേക്ക് ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അത് ചെയ്തുകൊണ്ട് മാറ്റി വെച്ചങ്ങാണ്ട് അടുത്ത പഞ്ചസാര വീണ്ടും പിന്നെ മെൽറ്റാക്കി എടുത്തേക്കണ്. അതിൽ നമ്മൾ ബദാം പരിപ്പ് സോറി അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കണം. ബദാം പരിപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെറും അണ്ടിപ്പരിപ്പിലാണ് ചെയ്യണത്. സാധാരണ നമ്മൾ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്ക് കണ്ടവർക്ക് അറിയാം. ആദ്യമൊക്കെ നമ്മൾ രണ്ടും പാടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യൽ. അപ്പം നമുക്ക് അത് കിട്ടാത്തതുകൊണ്ട് രാത്രിയിൽ പറഞ്ഞതേനു കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് വെച്ചങ്ങാണ്ടാണ് ഞാനിത് ചെയ്തേക്കണത്. അപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഇതേപോലെ നമ്മളൊരു പ്ലേറ്റിക്കോ ഇതിക്കോ ആക്കി അത് കിട്ടി കിട്ടൂല. അതാണ് ഞാൻ നമ്മളെ തിണ്ടന്നെ വൃത്തിയാക്കി കഴിയുമ്പോൾ കുറച്ച് എണ്ണയാക്കിങ്ങാണ്ട് അതിലുണ്ട് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ സ്പോഞ്ചൊക്കെ പിന്നെ നാല് എണ്ണാക്കി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കണ്. അതിൽ ഞാൻ ബട്ടർ സ്കോച്ച് മിൽക്കിൻ്റെ ഒരു പിന്നെ സിറപ്പാണ് ഉണ്ടാക്കിയിരിക്കണത്. എന്നിട്ട് നമ്മളെ കേക്കിൽ ആ സിറപ്പൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരമൽ സോസിക്ക് എന്താ ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ക്യാരമൽ സോസ് ഉണ്ടാക്കിയാണെങ്കിൽ അതിക്ക് ക്രീമും ബട്ടറും പഞ്ചസാര മെൽറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ ചൂടാറുമ്പോൾ അങ്ങോട്ട് കുറുകി നമ്മൾ പാത്രത്തിൽ നിന്ന് കിട്ടാത്ത പോലെ നോക്കും. എന്നാൽ കേക്കിൽ നമ്മളതാണ്ട് ഒഴിച്ചാലോ കേക്കുമ്പോൾ ഇങ്ങനെ ഒലിച്ചിട്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കരുതല്ലോ ടൈറ്റ് ആവും. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചാലും അതിങ്ങനെ ഒലിച്ച് പോവുകയൊക്കെ കേട്ടോ. എപ്പോൾ ഉണ്ടാക്കിയാലും അത് പിന്നെ അങ്ങനെ മെൽറ്റായി വരും കേട്ടോ തണുപ്പ് ചെല്ലും തോറും. സാധാ നമ്മളെ പിന്നെ സാധാ നമ്മളെ കാലാവസ്ഥയിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളാ നട്ട്സും പിന്നെ പഞ്ചസാര മെൽറ്റ് ചെയ്ത് ഇതാക്കിയ മിഠായി പോലെ ഉണ്ടാക്കിയില്ല, അതൊക്കെ പൊടിച്ചെടുത്തുങ്ങാണ്ട് നട്ട്സൊക്കെ ഉള്ളിലിട്ട് കൊടുത്തുങ്ങാണ്ട് രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളതിൻ്റെ സോസ് ഫസ്റ്റ് ട്രിപ്പിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, രണ്ടാം ട്രിപ്പിലാണ് നമ്മളിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നത്. സാധാരണ പിന്നെ ഈ നട്ട്സ് ഇടുന്നതിൻ്റെ മുമ്പ് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ നട്ട്സ് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തത് നമ്മളെ ക്യാരമൽ സോസാണ് കേട്ടോ നമ്മളെ കേക്കിൻ്റെ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. മറ്റത് കടലമിഠായി ഇങ്ങനെ ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ ഇതാക്കി വെച്ചതാണ് പൊടിച്ചിടുന്നത്. അപ്പോൾ അതേപോലെ സോസ് ഒഴിച്ചിട്ട് ക്രീം വെച്ചങ്ങാണ്ട് ഇങ്ങനെ പരത്തിയിട്ട് പിന്നെ ക്രീമല്ല ഇതിൻ്റെ നൈഫ് വെച്ചങ്ങാണ്ട് ഇങ്ങനെ ഒന്നിങ്ങോട്ട് പരത്തി കൊടുക്കട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തിട്ട് ഇതേപോലെ ചെയ്തിട്ട് അടുത്ത പിന്നെ ലെയറും കൂടി അതിൻ്റെ മേലെ വെച്ച് മൊത്തത്തിൽ ക്രീം ചെയ്തെടുത്തേക്കണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ക്രീമിൽ കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മേലെ ലാസ്റ്റായിട്ട് കുറച്ച് നമ്മൾ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിക്കുമ്പോഴൊക്കെ നല്ല കുറുകിയ സോസേക്കാരം. പക്ഷെ നമ്മളെ കേക്കിന്മേ അങ്ങോട്ട് ചെന്ന് കുറച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് ലൂസായി ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്നും ആയാൽ ഒന്നായിട്ട് ഒലിച്ചൊന്നും പോകില്ല, സാവധാനമുള്ളൂ പോവുക. പക്ഷെ കുറച്ച് കഴിഞ്ഞത് വെള്ളം പോലെ ഇങ്ങോട്ട് ഒലിക്കും കേട്ടോ. അതെല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. കുറേ ഞാൻ വീഡിയോസിലൊക്കെ നോക്കിയപ്പോൾ കുറേ ആൾക്കാരതൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴാണ് കേട്ടോ അത് ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലാണ് കൊണ്ടുവയ്ക്കണത്. പക്ഷേ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാലും പിന്നെ അതിങ്ങനെ മെൽറ്റായി പോകണൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഒരു പിന്നെ നമ്മളാ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ഇതാക്കി വെച്ചതൊരു പീസാടെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിനും. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് പേരെഴുതിയിട്ട് ഇതാ നമ്മളെ കേക്കിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. നമ്മളെ caramel cake, butter scotch cake കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ കറി, പിന്നെ ഒരു എളുപ്പ ചോറാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കി. വേറെ കറി ഉണ്ടാക്കലോ ഉണ്ടല്ലോ വിചാരിച്ചാണ്ട് ഉള്ളിയും സുർക്കയും പിന്നെ നമ്മൾ സാധാ റേഷൻ അരിയത്തെ പച്ചരി ഉണ്ടല്ലോ, റേഷൻ അരിയത്തല്ല നമ്മൾ വെള്ളത്തിലിടുന്ന പച്ചരി വെച്ചിങ്ങാണ്ട് പെട്ടെന്നാണ്ട് ചോറ് വറ്റിച്ച് എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞൊരു പിന്നെ ഫാമിലിയിലൊരു മരണം ഉണ്ടേനും. അപ്പോൾ അവിടെയും കൂടിയും പോയി വന്നപ്പോൾ പിന്നെ ചോറൊക്കെ വെക്കാൻ ടൈമില്ലാന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് കാട്ടിയതാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ മക്കൾക്കൊന്നും നേരത്തെ വെക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ വേഗം അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ വൈകുന്നേരം കുറച്ച് പഴംപൊരി കൊടുക്കാണ്ടേനും. അപ്പോൾ അതിനുള്ള പഴമാണിത്. അപ്പോൾ കുറേ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണ്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഭക്ഷണം കഴിച്ച് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ നിന്ന് കിടന്നു കേട്ടോ. കിടന്ന് നീച്ചിട്ട് പിന്നെ നമ്മൾ അടുത്തത് ഉണ്ടാക്കണത് കേട്ടോ.
അപ്പോൾ പഴമൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് പഴം ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ചട്ടി ചൂടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ ടൈമിൽ പഴമൊക്കെ കട്ട് ചെയ്തെടുത്താൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. പിന്നെ നമുക്കിങ്ങനെ ചുട്ടെടുത്താൽ മതിയല്ലോ. ചുടണീൻ്റെ ഇടയിൽ പിന്നെ പഴം കട്ട് ചെയ്യാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പഴംപൊരി മാവൊക്കെ നന്നായിട്ട് ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ മാവൊക്കെ കൂട്ടി വെച്ചേനി. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിക്കണ്. പിന്നെ നമ്മളെ ചട്ടിയിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പഴംപൊരിയൊക്കെ ആയതിന് ശേഷം പിന്നെ നമുക്ക് മൊത്തത്തിൽ വീഡിയോ എടുക്കാനൊന്നും നമ്മൾ ഉണ്ടാക്കണേൻ്റെ ഇടയിൽ കഴിയണേൻ്റെ മുമ്പ് തന്നെ പിന്നെ കൊടുത്തേക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ വണ്ടി വന്നു, വണ്ടിക്ക് ഞാൻ വിളിച്ചത് തന്നെയാണ്, വന്നു. അപ്പോൾ പിന്നെ കവറിലാക്കി ഇങ്ങോട്ട് പെട്ടെന്ന് കൊടുത്തേച്ചു. നമുക്ക് ബോക്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കയ്യിലില്ല. ബോക്സിലാക്കിയാണ് സാധാരണ കൊടുക്കൽ, ഇല്ലാത്തപ്പോൾ കവറിലാക്കിയും കൊടുക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുത്തേച്ച് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തേച്ചതിന് ശേഷം പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. പിന്നെ ക്ലീനിങ്ങും അതേപോലെ കുറേ രണ്ട് മൂന്ന് ദിവസത്തെ അലക്കാനൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് ചെടികളൊക്കെ ഒന്ന് നനച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ വൈകുന്നേരമായിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ കഴിയണത്. നമ്മൾ വെറും ഈ ഫുഡ് ഐറ്റംസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തൽ. നമ്മളെ വീട്ടിലത്തെ അല്ലാത്ത കാര്യങ്ങളൊന്നും വല്ലാതെ അങ്ങോട്ട് ഉൾപ്പെടു പുറത്ത് ചെയ്യുന്ന പണികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വല്ലാതെ ഉൾപ്പെടുത്തലില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.